നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട പുനർനിയമനം വലിയ തോതിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്നു കേരളത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് വെള്ളയമ്പലം, തിരുവനന്തപുരം വെള്ളയമ്പലത്തെ അയ്യങ്കാളി ഭവനിൽ ട്രെയിനിങ് ഇൻസ്പെക്ടർ പോസ്റ്റിൽ പുനർനിയമനം നടത്തിയതാണ് ഇപ്പോൾ വലിയ തോതിൽ വിവാദമായിരിക്കുന്നത്. വിരമിച്ച ആളെ, ആ പോസ്റ്റിൽ നിന്ന് വിരമിച്ചയാളെ വീണ്ടും അതേ തസ്തികയിൽ തന്നെ തിരികെ കയറ്റിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരാരോപണമായി ഉയർന്നു വരുന്നത്. ഇത് വലിയ തോതിലുള്ള വിവാദത്തിന് കാരണമായിട്ടുണ്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ജോലിക്കായി നിരവധി പേർ കാത്തു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പിൻവാതിൽ നിയമനം വീണ്ടും സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, വീണ്ടും ഈ പിൻവാതിൽ നിയമനത്തിലൂടെ തിരികെ കയറ്റപ്പെട്ടത് ഒരു NGO യൂണിയൻ്റെ നേതാവാണ്. അത്തരത്തിൽ അയാൾക്കാണ് ഇപ്പോൾ വീണ്ടും പുനർനിയമനം കിട്ടിയിരിക്കുന്നത്. എന്തായാലും വെള്ളയമ്പലം അയ്യങ്കാളി ഭവനിൽ ഇൻസ്പെക്ടർ ഓഫീസിൽ ട്രെയിനിങ് ഇൻസ്പെക്ടർ പോസ്റ്റിൽ ജോലി ചെയ്ത് റിട്ടയർഡായ ഈ NGO യൂണിയൻ്റെ നേതാവിനെ വീണ്ടും അവിടെ തന്നെ അതേ തസ്തികയിൽ തന്നെ പിൻവാതിലിലൂടെ നിയമിച്ചിരിക്കുന്നു എന്നതാണ് ഏതാണ്ട് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇടത് യുവജന സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിയമന നിരോധനത്തിനെതിരെ വലിയ തോതിൽ പ്രക്ഷോഭം നടത്തിയ ചരിത്രമുള്ള പാരമ്പര്യമുള്ള കേരളത്തിൽ അവരുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ നിരവധി അനവധി ചെറുപ്പക്കാർ ജോലിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ വീണ്ടും ഈ കഴിഞ്ഞ മെയ്യിൽ വിരമിച്ച ഈ ഇടത് നേതാവിനെ വീണ്ടും ഒരു പിൻവാതിൽ നിയമനം നടത്തി അവിടെ തിരികെ കയറ്റിയിരിക്കുന്നത്. എന്തായാലും വിരമിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അതേ തസ്തികയിൽ ജോലി കിട്ടുക എന്ന ഒരു അത്ഭുതകരമായ നേട്ടം ആ NGO union നേതാവിന് കിട്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിൽ ഇത്തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങൾ ഭൂഷണമാണോ എന്ന് ഇടത് യുവജന സംഘടനകൾ കൂടി ഒന്ന് വളരെ മനസ്സിരുത്തി ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് വലിയ തോതിലുള്ള വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്.